Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഞാനൊരു ചോദ്യത്തോടെ ആരംഭിക്കട്ടെ. ദൈവത്തോടുള്ള നിങ്ങളുടെ സ്നേഹം ശക്തമാണോ? നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കാത്ത ത്യാഗത്തിൻ്റെതായ അഥവാ വിലമതിപ്പുള്ള ജീവിതം നയിക്കേണ്ടി വന്നാൽ ദൈവത്തെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പല സമയങ്ങളിലും ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം വികാരാവേശത്തോടു കൂടിയതായിരിക്കും. അത് വികാരത്തിൻ്റെതായ സ്നേഹമായിരിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇന്നത്തെ നമ്മുടെ ആരാധന പോലുള്ളൊന്ന് കിട്ടിയാൽ ആർക്കാണ് യേശുവിനെ സ്നേഹിക്കാനാവാതിരിക്കുക? ഈ കെട്ടിടത്തിൽ നിന്ന് ഞാൻ ഉയരുന്നതായി എനിക്ക് തോന്നി. ഇത് തികച്ചും സത്യമാണ്. ഓ, ഇത്തരം സന്ദർഭങ്ങളിൽ നാം ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്നു. നമ്മുടെ ഹൃദയം അത്തരം സന്ദർഭങ്ങളിൽ തുറക്കുന്നതും ദൈവ സാന്നിധ്യം അനുഭവിച്ചറിയുന്നതും നല്ലത് തന്നെയാണ്. ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ വളരെ നന്നായിരിക്കും, എല്ലാം ആവേശകരമായിരിക്കും. പക്ഷെ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊത്തുണ്ടാവില്ല. അവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായി വന്നേക്കാം. അപ്പോഴാണ് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കേണ്ടത്. മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കാത്തവർക്ക് വാഗ്ദത്ത ദേശത്തും അവനെ ആരാധിക്കാനാവില്ല. താഴ്വരയിൽ അവനെ ആരാധിക്കാത്തവർക്ക് മലമുകളിലും അവനെ ആരാധിക്കാനാവില്ല. എന്തുകൊണ്ട്? കാരണം സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്താനാവില്ല. അതുകൊണ്ട് പതിനഞ്ചാം വാക്യം മുതൽക്ക് യേശു പത്രോസിന് ഒരു ചെറിയ പരീക്ഷ നൽകി. അവൻ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. വാസ്തവമായി ആത്മീക ആരാധനയോടെ പിതാവിനെ സ്നേഹിക്കുന്നത് പോലെ അതിനവൻ ഉവ്വു കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. ആഴമുള്ള സ്നേഹം, അടുത്ത ചങ്ങാതിയെപ്പോലെ എന്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്ന് യേശു അവനോട് പറഞ്ഞു. രണ്ടാമതും യേശു അവനോട് ചോദിച്ചു. അതേ ചോദ്യത്തിലൂടെ വീണ്ടും കടന്നു. യേശു പറഞ്ഞു, എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കാം. പതിനേഴാം വാക്യത്തിൽ യേശു പറയുന്നു, മൂന്നാമതും യേശു അവനോട് ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആഴമായി വ്യക്തിപരമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അടുത്ത ചങ്ങാതിയെപ്പോലെ എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കിയാൽ പത്രോസ് ദുഃഖിച്ചു. കർത്താവെ, എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് നീ അറിയുന്നുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, എന്റെ ആടുകളെ മേയ്ക്ക. ഇതിൽ വ്യത്യസ്തമായ ഏതാനും സന്ദേശങ്ങളുണ്ട്. ആദ്യമായി യേശു പറയുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും സഹായിക്ക്. ഈ ഭാഗം നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ ആടുകളെ മേയ്ക്ക. നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ ആടുകളെ മേയ്ക്ക. <laughs> ദിവസവും നാം സ്വയം ചോദിക്കേണ്ടതാണ്, ആരെങ്കിലും സഹായിക്കാൻ ഞാൻ എന്താണ് ചെയ്യുന്നത്? വീട്ടിനകത്തൊരു അടയാളം വയ്ക്കുക, ബാത്റൂമിലെ കണ്ണാടിയിൽ അടയാളം വയ്ക്കുക, റെഫ്രിജറേറ്ററിന്റെ കതവിൽ അടയാളം വയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഇടങ്ങളിൽ മറ്റൊരാളെ സഹായിക്കാൻ ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ ആടുകളെ പോഷിപ്പിക്കുന്നുണ്ടോ? കുഞ്ഞാടുകളെ പോഷിപ്പിക്കുന്നുണ്ടോ? മറ്റൊരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെയാണ് ദൈവത്തോടുള്ള സ്നേഹം നമ്മൾ കാണിക്കേണ്ടത്. നമ്മൾ മറ്റൊരാളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായി ദൈവം നമ്മുടെ ജീവിതത്തിൽ പകർന്ന സ്നേഹത്തെ അവർക്കും പകർന്നില്ലെങ്കിൽ ആ ചക്രം പൂർത്തിയാകുന്നില്ല. മൂന്ന് പ്രാവശ്യം യേശു ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്നിട്ട് പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ ആടുകളെ മേയ്ക്ക. ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളയിടത്ത് നടന്നു. വയസ്സനായ ശേഷമോ നീ കൈ നീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്കിഷ്ടമില്ലാത്ത ഇടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. നീ എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുവോ? ഇത് നാം മുൻകൂട്ടിയെ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യമാണ്. ഞാൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ജീവിത എന്ത് തന്നെ സംഭവിച്ചാലും ദൈവത്തെ സ്നേഹിക്കും. ഞാൻ ആഗ്രഹിച്ചത് കിട്ടിയാലും ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിലും ഞാൻ ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കും, സേവിക്കും. ഞാൻ നന്നായിരിക്കുമ്പോഴും അവനെ സ്നേഹിക്കും, കഷ്ടപ്പെടുമ്പോഴും ഞാൻ അവനെ സ്നേഹിക്കും. ഞാൻ ദൈവത്തെ സ്നേഹിക്കും, കാരണം അവൻ എൻ്റെ സ്നേഹത്തിന്, എൻ്റെ മമതയ്ക്ക് യോഗ്യനാകുന്നു. അവൻ എനിക്കായി ഒരു കാര്യം പോലും ചെയ്തില്ലെങ്കിലും യേശുവിനെ അയച്ച് എൻ്റെ പാപങ്ങൾക്കായി വില കൊടുത്തിരിക്കുന്നത് മാത്രം മതി. എൻ്റെ പാപങ്ങൾക്ക് അവൻ വില കൊടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ആവശ്യമുള്ളത് കിട്ടാതാകുമ്പോഴോ നിരാശരാകുമ്പോഴോ ദൈവമേ അങ്ങനെ സ്നേഹിക്കുന്നില്ലേ എന്ന് ചോദിക്കരുത്. അത് തീരുമാനിക്കപ്പെട്ട ഒരു വിഷയമാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, കഴിഞ്ഞു. എന്നാൽ ചിലപ്പോഴൊക്കെ മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നാം നോക്കും. അവർ നമ്മേക്കാൾ നല്ല സ്ഥിതിയിലാണെന്ന് തോന്നും. അപ്പോൾ നാം കരുതും ദൈവം അവരെ നമ്മേക്കാൾ അധികമായി സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ചെയ്യാനാവില്ല. ആരും തമ്മിൽ തമ്മിൽ നോക്കേണ്ടതില്ല. അവരുടെ അനുഗ്രഹങ്ങളോ പ്രശ്നങ്ങളോ അല്ല. ചിലർ നിങ്ങളെക്കാൾ അധികമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, ചിലർക്ക് നിങ്ങളെക്കാൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. എവിടെയെങ്കിലും എല്ലാം സമനിലയിലായിരിക്കും. ചിലരാകട്ടെ നിങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹീതരായി തോന്നിയേക്കാം. എന്നാൽ അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. അവരുടെ ജീവിതത്തിൽ ഒരുപക്ഷെ പ്രയാസകരമായിട്ട് എന്തോ നടക്കുന്നുണ്ടാവും. ദൈവം അവർക്ക് അനുഗ്രഹങ്ങൾ നൽകി അത് സമനിലയിലാക്കിയതായിരിക്കാം. അത് നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ സഹിക്കാനുള്ള ശക്തി അവർക്ക് നൽകും. ആമേൻ. പത്രോസും നമ്മെപ്പോലെയുള്ളവനാകൊണ്ട് നമ്മുടെ പ്രതികരണം തന്നെയാണ് അയാൾക്കുണ്ടായത്.
പത്തൊൻപതാം വാക്യം, അതിനാൽ അവൻ ഇന്നവിധം മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് സൂചിപ്പിച്ചു. നിങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷെ അയാളെ തലകീഴായിട്ടാണ് കുരിശിൽ തറച്ചത്. തലകീഴായി തൂക്കണമെന്ന് അയാൾ അപേക്ഷിച്ചു അത്രേ. കാരണം കർത്താവിനെ പോലെ ക്രൂശിക്കപ്പെടാനുള്ള യോഗ്യത തനിക്കില്ലെന്ന് അയാൾ കരുതി. പക്ഷേ പത്രോസ് തിരിഞ്ഞ്, ഇരുപതാം വാക്യം, പത്രോസ് തിരിഞ്ഞ് യേശു സ്നേഹിക്കുന്ന ശിഷ്യൻ പിൻചെല്ലുന്നത് കണ്ടു. അത്താഴത്തിൽ അവന്റെ നെഞ്ചോട് ചായ്ഞ്ഞുകൊണ്ട് കർത്താവെ, നിന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ആരെന്ന് ചോദിച്ചു. ചോദിച്ചത് യോഹന്നാനായിരുന്നു. അവനെ പത്രോസ് കണ്ടിട്ട് കർത്താവെ, ഇവൻ എന്ത് ഭവിക്കുമെന്ന് യേശുവിനോട് ചോദിച്ചു. എനിക്ക് ഈ കഠിനമുള്ള ജീവിതമാണെങ്കിൽ അവനെന്താണ് സംഭവിക്കുക? യേശു പറഞ്ഞ ഉത്തരം നോക്കൂ. ഇത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള സന്ദേശമാണ്. ഇരുപത്തിരണ്ടാം വാക്യം, യേശു അവനോട്, ഞാൻ വരുവോളം ഇവനിരിക്കണമെന്ന് എനിക്കിഷ്ടമുണ്ടെങ്കിൽ അത് നിനക്കെന്ത്? അത് നീ നോക്കേണ്ട, നീ എന്നെ അനുഗമിക്കുക എന്ന് യേശു പറഞ്ഞു. ആമേൻ. നമുക്കെപ്പോഴും ജഡികതയിൽ നടക്കാനാവില്ല, വികാരാവേശത്തോടെയും സാധിക്കില്ല. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം മുഴുവനായി ഉണ്ടാവാനും പോകുന്നില്ല. നിങ്ങളെ ഇനിയും ധാരാളം മനോഹരമായ വചനങ്ങൾ കാണിക്കണമെന്ന് തോന്നുന്നു, പക്ഷേ അതിന് സാധിക്കില്ല. കാരണം എനിക്കിനിയും രണ്ട് പോയിന്റ്സ് കൂടി പൂർത്തിയാക്കാനുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം ഇതാണ്: എൻ്റെ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ തീരുമാനങ്ങൾ എടുക്കുകയില്ല. എൻ്റെ ജീവിതത്തിൽ നല്ലത് നടക്കുന്നുണ്ടെന്ന് തോന്നിയാലും നല്ലത് നടന്നില്ലെങ്കിലും ഞാൻ ദൈവത്തെ സ്നേഹിക്കും. എനിക്ക് തോന്നിയാലും തോന്നിയില്ലെങ്കിലും ഞാൻ ദൈവത്തെ അനുസരിക്കും. ഞാൻ വികാരങ്ങൾ അടങ്ങുന്നതുവരെ മൗനമായിരിക്കും. പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് കാത്തിരിക്കും. കാരണം അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഏറ്റവും വലിയ പ്രശ്നത്തിൽ കുടുങ്ങും. ഇനി നിങ്ങളുടെ സ്വഭാവത്തിൽ വളർത്തിയെടുക്കേണ്ട മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കണം. ഞാൻ വളരെ ഉദാരമനസ്കനാണ്. വളരെ ഉദാരമനസ്കനാണ് ഞാൻ. പറയൂ, ഞാൻ വളരെ ഉദാരമനസ്കനാണ്. ഉദാരമനസ്കനാവണമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ കാണിക്ക സഞ്ചിയിൽ ചില്ലറകൾ നിക്ഷേപിക്കുന്നവരെക്കാൾ ഉയർന്നവനായിരിക്കണം. നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നതിനൊരു പരിശീലനമായിരിക്കണം ദേവാലയത്തിൽ കാണിക്ക നൽകൽ. വെറുതെ എന്തെങ്കിലും നൽകുകയല്ല, ശരിക്കും ഒരു ദാതാവായി മാറണം നിങ്ങൾ. ഇവയ്ക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്. പിശുക്ക്, ഹ്രസ്വ മനോഭാവം തുടങ്ങിയ ഇടുങ്ങിയ ചിന്താഗതി, ഇങ്ങനെയുള്ളവരുടെ ജീവിതം ദയനീയമായിരിക്കും. എനിക്കവരെ ഇഷ്ടമല്ല, എനിക്കവരെ വെറുപ്പാണ്.
ഞാൻ ആവർത്തിക്കുകയാണ്. പിശുക്ക്, ഹ്രസ്വ മനോഭാവം, ഇടുങ്ങിയ ചിന്താഗതി, ഇങ്ങനെയുള്ളവരുടെ ജീവിതം ദയനീയമായിരിക്കും. അവരെന്ത് ചെയ്യണമോ അത് ചെയ്യുന്നു. അത്തരക്കാർ എന്നെ നീരസപ്പെടുത്താറുണ്ട്. കാരണം അതല്ല ദൈവത്തിന്റെ ആത്മാവ്. എഫേസ്യർ മൂന്ന് ഇരുപത് പറയുന്നു, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ചിന്തിക്കുന്നതിലും ചോദിക്കുന്നതിലും അധികമായി അളവില്ലാതെ നിറയെ വാരിക്കോരി തരുന്നവനാണ് ദൈവം. ദൈവം അങ്ങനെയുള്ളവനാണ്. നമ്മൾ അവനെപ്പോലെ ആവണമെങ്കിൽ എപ്പോഴും ആവശ്യത്തിലുപരി കൊടുക്കുക, എപ്പോഴും ഉദാരമനസ്കരാവുക. നമ്മൾ അങ്ങനെയുള്ളവരല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിൽ നാം ഒഴുകുന്നവരാണെന്ന് തോന്നുകയില്ല. നാം ഉദാരമനസ്കരായിരിക്കണം. കാരണം അങ്ങനെയുള്ളവർ സ്വാർത്ഥരും സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്നവരുമാകാം. നിങ്ങളിലൊരു മനോഗതി ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. ഞാനൊരു ഉദാരമനസ്കനാണ്, ഞാൻ ദാനം ചെയ്യാനുള്ള അവസരങ്ങൾ നോക്കും. അങ്ങനെയായിരിക്കണം നിങ്ങളുടെ ചിന്ത. രാവിലെ കിടക്കയിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കൂ, ദൈവമേ, ഞാൻ ഇന്ന് ആരെയാണ് അനുഗ്രഹിക്കേണ്ടത്? ഇന്ന് ഞാൻ എങ്ങനെ അനുഗ്രഹിക്കപ്പെടുമെന്നല്ല, ആർക്കാണ് ഞാൻ അനുഗ്രഹമാകേണ്ടത്? എനിക്ക് ഒരേ ഒരു സന്ദേശമേ പറയാനുള്ളൂവെങ്കിൽ അത് സാധിക്കില്ല. കാരണം ടി വിക്ക് വ്യത്യസ്ത പരിപാടികളാണ് ആവശ്യം. അതിനായിട്ടല്ല ഞാൻ വിളിക്കപ്പെട്ടത്. പക്ഷെ ഒരേ ഒരു സന്ദേശം നൽകാൻ എനിക്ക് സാധിക്കുമെങ്കിൽ ആ സന്ദേശം ഇത് മാത്രമായിരിക്കും. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഉപേക്ഷിക്കൂ. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് കാണാൻ ശ്രമിക്കൂ. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഉപേക്ഷിച്ച് ഉദാര മനസ്കത ഉണ്ടാവുന്നതുവരെ സന്തോഷിക്കാൻ സാധിക്കില്ല. സദൃശവാക്യം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഊ, നല്ല തമാശ തോന്നുന്നു. ദുരാഗ്രഹികളുടെ ഏവരുടെയും വഴികൾ അങ്ങനെ തന്നെ, അത് അവരുടെ ജീവനെ തന്നെ എടുത്തു കളയുന്നു എന്ന് ഈ വചനം പറയുന്നു. അതുകൊണ്ട് ദുരാഗ്രഹികൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. ഇനി രണ്ട് കൊരിന്ത്യർ ഒൻപത് ആറ് നോക്കാം. നിങ്ങൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കാണിക്ക എടുക്കുന്ന സമയത്ത് ജനങ്ങളുടെ മേൽ വരുന്ന പലതരം ആത്മാക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ശോചനീയമാണ്. അതെ, വാസ്തവത്തിൽ ജനങ്ങളെല്ലാവരും, അതെ, അവരുടെ ചിന്താഗതി നമുക്ക് മനസ്സിലാക്കാനാവും. ഇവർ വീണ്ടും തുടങ്ങി, അയ്യോ ഇവർ തുടങ്ങി. ഏതൊരു മോശമായ സ്ഥലത്ത് ചെന്നാലും അവർ പണത്തെക്കുറിച്ചാണ് സംസാരിക്കുക. പക്ഷെ പള്ളിയിൽ മാത്രം പണം നമ്മെ ദേഷ്യം പിടിപ്പിക്കും.
ഞാൻ മക്ഡൊണാൾഡ്സിൽ പോയി ഒരു ഹാംബർഗറും കോക്കും ഫ്രഞ്ച് ഫ്രൈസും ചോദിച്ചാൽ അവർ പറയും നാലേ മുക്കാൽ ഡോളറായി എന്ന്. അവരോട് നിങ്ങൾ ചോദിക്കുമോ, എപ്പോഴും നിങ്ങൾ എന്തിനാ ഇങ്ങനെ പണം ചോദിക്കുന്നത്? നിങ്ങൾ മിണ്ടാതെ പണം കൊടുക്കും. പണം കൊടുക്കുന്നതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കില്ല. ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ അധികമായിരിക്കും. നമ്മൾ പുറത്തിറങ്ങിയാൽ ലൗകികമായ പല സാധനങ്ങളും വാങ്ങിക്കാനായി എന്തുമാത്രം പണമാണ് ചിലവാക്കുന്നത് എന്നത് അത്ഭുതകരമാണ്. എന്നാൽ സുവിശേഷ പ്രസംഗത്തിന്റെ കാര്യം വരുന്ന സമയത്ത്, അഥവാ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് കൊടുക്കാനും അഥവാ നമ്മെ പോഷിപ്പിക്കുന്ന മിനിസ്ട്രികളെ സഹായിക്കാനും, രണ്ട് കൊരിന്ത്യർ ഒൻപത് ആറ്, എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, അവന്റെ കൊയ്ത്ത് വളരെ കുറവായിരിക്കും. ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവിൻ. ആരെങ്കിലും അനുഗ്രഹിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്നു. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുന്നു. അതായത് നല്ല മനസ്സോടെ വേണം ദാനം ചെയ്യാൻ. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുകുവാൻ ദൈവം ശക്തനാകുന്നു. എങ്ങനെ പെരുകി വരുവാൻ? അപ്പോൾ എപ്പോഴും ഏതൊരു പരിതസ്ഥിതിയിലും നിങ്ങൾക്ക് ആവശ്യമായത് എന്തൊക്കെയായാലും ഒരു സഹായവും ഔദാര്യവും ഇല്ലാതെ തന്നെ അവൻ നിങ്ങൾക്ക് നൽകും. എങ്ങനെ? ഓരോ നല്ല പ്രവൃത്തിക്കും അളവിലധികമായി ഓരോ സംഭാവനയ്ക്കും അവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ശരി, ദൈവം നമുക്ക് അളവിലധികം നൽകാൻ കഴിവുള്ളവനാണ്. എന്നാൽ ഒരു പിശുക്കന് അവനത് ഒരിക്കലും നൽകുകയില്ല. ഇതാ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഏതാനും ചോദ്യങ്ങൾ. ഞാൻ എങ്ങനെയാണ് കാണിക്ക കൊടുക്കേണ്ടത്? അതൊരു വലിയ കാര്യമാണ്. ശരി, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നിങ്ങളൊരു വെയിറ്ററോ വെയിട്രസോ ആയിരുന്നെങ്കിൽ ആരെങ്കിലും നിങ്ങളെ കാത്തിരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ എങ്ങനെയുള്ള സമ്മാനങ്ങളാണ് നൽകാറ്? ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങളാണോ? ആരും ഇഷ്ടപ്പെടാത്തവയാണോ? കടമ നിറവേറ്റാൻ വേണ്ടിയുള്ളതാണോ? അതോ വീട്ടിലുള്ള എന്തെങ്കിലും പൊതിഞ്ഞാണോ കൊടുക്കുന്നത്?
മറ്റുള്ളവരെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയോ അനുമോദിക്കുകയോ ചെയ്യാറുണ്ടോ? നിങ്ങൾക്കുള്ളത് പങ്കിടാൻ സമ്മതമാണോ? നിങ്ങൾ സാധനങ്ങൾ സ്വന്തമാക്കി വെക്കാൻ കാംക്ഷിക്കുന്നവരാണോ അതോ ഉപയോഗിക്കാത്ത സാധനങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുന്നവരാണോ? എത്ര സാധനങ്ങളാണ് നിങ്ങൾ യേശു തിരിച്ചു വരുന്നത് വരെ ഡ്രോയേഴ്സിലിട്ട് ഇനിയും എടുക്കാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? പറയൂ, ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? മുകളിലുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെ എനിക്ക് കാണാൻ കഴിയും. ഏറ്റവും മുകളിലുള്ളവരെ എനിക്ക് കാണാം. നിങ്ങളുടെ വീട്ടിൽ എത്ര സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്? വീട്ടിൽ ചുറ്റി നടന്ന് നിങ്ങൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ കണ്ടുപിടിച്ച് ഇനിയും കാത്തു സൂക്ഷിക്കാതെ ഒരു പെട്ടിയിൽ പാക്ക് ചെയ്ത് മറ്റാർക്കെങ്കിലും വൻതോതിൽ ദാനം ചെയ്യാനായി തയ്യാറായിക്കൂടെ? ഒരുപക്ഷെ അതെനിക്ക് വേണ്ടി വന്നെങ്കിലോ? അവിടെ നിങ്ങൾ വീണ്ടും ചെറിയ ആത്മാക്കളാകുകയാണ്. അങ്ങനെ ആവാൻ പാടില്ല. ആർക്കെങ്കിലും കൊടുക്കൂ, ആരെങ്കിലും അനുഗ്രഹിക്കൂ. ഉപയോഗിക്കാത്ത സാധനങ്ങളെല്ലാം വിൽക്കരുത്. അതിൽ നിന്ന് ചിലത് ദാനം ചെയ്യൂ. ഞാൻ പുതിയ ചില കിടക്കകൾ വാങ്ങിച്ചു, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അവ നല്ല കിടക്കകൾ തന്നെയായിരുന്നു, പക്ഷേ എനിക്കത് കട്ടിയുള്ളതായി തോന്നി. അതിനാൽ മറ്റൊന്ന് വാങ്ങണമെന്ന് കരുതി. അവ നല്ല വിലയുള്ള കിടക്കകളായിരുന്നുകൊണ്ട് അത് ആർക്ക് കൊടുക്കണം എന്ന് ആലോചിച്ചു. ഇത് നടന്ന സംഭവമാണ്. ആദ്യം ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരിയോട് ഈ കിടക്കയെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. ഞാൻ വാങ്ങിയ കിടക്ക നല്ല വിലയുള്ളതായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആ കൂട്ടുകാരി പല കാര്യങ്ങളും ചെയ്തിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു കിടക്ക വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കത് വാങ്ങണം എന്നുണ്ടെങ്കിൽ നല്ലൊരു വിലയ്ക്ക് ഞാനത് നിങ്ങൾക്ക് തരാം. എന്നാൽ മൂന്ന് മിനിറ്റിനുള്ളിൽ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു. അതെന്താണെന്നറിയാമോ? എന്നോട് ചോദിച്ചു, അതവർക്ക് വെറുതെ കൊടുത്തൂടായിരുന്നോ? കൊടുക്കാമായിരുന്നു എന്നത് ശരിയാണ്, പക്ഷെ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. എനിക്കത് വളരെ അത്ഭുതം തോന്നി. എങ്ങനെയാണ് പിശുക്കിന്റെ ആത്മാവ് എന്നിൽ ആധിപത്യം സ്ഥാപിച്ചതെന്ന് എനിക്കറിയില്ല. നിനക്ക് ആവശ്യമില്ലാത്തത് വിൽക്കാൻ സമയം ചെലവാക്കുകയാണല്ലേ? നിങ്ങൾ കേട്ട ഇടി ദൈവത്തിന്റെ കയ്യടിയാണ്.
നിങ്ങൾ ഒരാളുടെ കൂടെ ഇരിക്കുമ്പോൾ അവർക്ക് ജലദോഷമോ മൂക്കൊലിപ്പോ ഉണ്ടെങ്കിൽ അവർ ടിഷ്യൂ ചോദിച്ചാൽ, ഒരു വർഷമായിട്ട് നിങ്ങൾക്ക് ജലദോഷം ഉണ്ടായിട്ടില്ലെങ്കിലും പേഴ്സിനകത്ത് ഒരു പാക്കറ്റ് ടിഷ്യൂസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ആ പാക്കറ്റ് മുഴുവനും കൊടുക്കുമോ? അതെവിടെ നിന്നാണ് വന്നതെന്ന് അറിയില്ല, പക്ഷേ അയ്യോ, ആ സീറ്റ് എനിക്ക് വേണം, എനിക്കിവിടെ ഇരുന്നാൽ കാഴ്ച കാണാം. നിങ്ങൾ സ്റ്റീക്ക് ആവശ്യമുള്ള അളവ് കൊഴുപ്പോടുകൂടിയാണോ കഴിക്കാറുള്ളത്? ആർക്കാണ് വലിയ പൈ കിട്ടുക? ആർക്കാണ് അവസാനത്തെ മിഠായി കിട്ടുക? ഓ, അവർക്ക് കുറ്റബോധം തോന്നുന്നുണ്ടല്ലേ? ഓ, എനിക്ക് കുറ്റബോധത്തിന്റെ ചിരി കേൾക്കാം. ഹിഹിഹിഹിഹി. ഹിഹിഹിഹിഹി. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങണം, ഞാൻ ഉദാര മനസ്കനാണ്, ഞാൻ വളരെ ഉദാര മനസ്കനാണ്, ഞാൻ എപ്പോഴും ആവശ്യത്തിൽ കവിഞ്ഞു കൊടുക്കും, ഞാൻ എപ്പോഴും അളവിലധികം കൊടുക്കും. നിങ്ങളങ്ങനെ കരുതും, അങ്ങനെ പറയും, അങ്ങനെ കരുതും, അങ്ങനെ പറയും, അങ്ങനെ കരുതും, അങ്ങനെ പറയും, അത് പറയും, പിശുക്കിന്റെ ആത്മാവിൽ നിന്ന് ശ്വാസം മുട്ടുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കും. മൂന്നാമത്തേത്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന അവസാനത്തെ കാര്യം ഇതാണ്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെ നിങ്ങൾ ധ്യാനിക്കാൻ തുടങ്ങണം. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. സദൃശവാക്യം പതിനെട്ട്. ഞാൻ പറയുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കും. ഇന്ന് അല്പസമയം മുൻപ് എനിക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ സംസാരത്തെക്കുറിച്ചുള്ള ചില വചനങ്ങൾ നോക്കി. നമുക്കെല്ലാവർക്കും വളരെ ബലഹീനമായ ഒരു വിഷയമാണത്. നമ്മൾ പറയുന്ന വിട്ടിത്തം കാരണം പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടാൻ ഇടയാവും, അല്ലേ? നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായി പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തില്ലെങ്കിൽ സംസാരത്തെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്ന സത്യത്തിൽ എനിക്കൊരു പ്രത്യാശയുമില്ല. നമ്മൾ ശക്തമായ ഒരു ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സംസാര നിയന്ത്രണം എന്നത്. നമ്മൾ വേണമെന്ന് തന്നെ ചിന്തിക്കേണ്ട ശക്തമായ ഒരു ചിന്തയാണ് അത്. ചിന്തിക്കാനായി സമയമെടുക്കുക, എന്നിട്ടിരുന്ന് ചിന്തിക്കുക. ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടേ എന്തും പറയൂ. സംസാരിക്കുന്നതിന് മുൻപ് ഞാൻ ചിന്തിക്കും. അനാവശ്യമായി സംസാരിക്കുകയില്ല, വൃഥാ വാക്കുകൾ പ്രയോഗിക്കുകയില്ല.
സദൃശവാക്യം പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന്. വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. ജീവനും മരണവും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിന്റെ ഫലം അനുഭവിക്കും. നമ്മുടെ വാക്കുകൾക്ക് ഫലമുണ്ട്. മരണവും ജീവനും നാവിന്റെ ശക്തിയിലാകുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിന്റെ ഫലം അനുഭവിക്കും, മരണമായാലും ജീവനായാലും. നമുക്ക് പെട്ടെന്ന് സ്ക്രീനിൽ ഏതാനും പ്രധാനപ്പെട്ട വചനങ്ങൾ നോക്കാം. സദൃശവാക്യം പതിനൊന്ന് ഒൻപത്. വഷളൻ വായ കൊണ്ട് തന്റെ കൂട്ടുകാരനെ നശിപ്പിക്കുന്നു. വായ കൊണ്ട് ദൈവഭയമില്ലാത്തവൻ അയൽക്കാരനെ നശിപ്പിക്കുന്നു. എന്നാൽ പരിജ്ഞാനത്താലും അറിവിലൂടെയും നീതിമാന്മാർ വിടുവിക്കപ്പെടുന്നു. സദൃശവാക്യം പന്ത്രണ്ട് പതിനെട്ട്. വാൾ കൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവർ ഉണ്ട്, എന്നാൽ ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. സദൃശവാക്യം പതിമൂന്ന് മൂന്ന്. വായയെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും. സദൃശവാക്യം പതിനഞ്ച് നാല്. നാവിന്റെ ശാന്തത ജീവവൃക്ഷം, അതിന് ജീവന്റെ ശക്തിയുണ്ട്, എന്നാൽ അതിന്റെ വക്രതയോ മനോവ്യസനം. സദൃശവാക്യം പതിനഞ്ച് ഇരുപത്തെട്ട്. നീതിമാൻ മനസ്സിൽ ആലോചിച്ച് ഉത്തരം പറയുന്നു, ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു. സദൃശവാക്യം ഇരുപത് പത്തൊൻപത്. നുണയനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു, ആകയാൽ വിടുവായനോട് ഇടപെടരുത്. സദൃശവാക്യം എട്ട് എട്ടിൽ ദാവീദ് പറഞ്ഞു, എന്റെ വായിലെ വാക്കുകളൊക്കെയും നീതിയുടേതാകുന്നു. ഒന്ന് പത്രോസ് മൂന്ന് പത്ത് പറയുന്നു, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാൺമാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം പറയാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. നിങ്ങൾക്ക് ജീവിതം സന്തോഷിക്കണമെങ്കിൽ നാവിനെ അടക്കാൻ പഠിക്കണം. ഇങ്ങനെ എനിക്ക് പലതും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കാം, പക്ഷേ ഇതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യാക്കോബ് ഒന്ന് ഇരുപത്തി ആറ് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ തന്റെ നാവിന് കടിഞ്ഞാണിടാതെ തന്റെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ അവന്റെ ഭക്തി വ്യർത്ഥമത്രേ. നമ്മുടെ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ അപകടകരമാണ്. നമുക്കെല്ലാം പല പ്രശ്നങ്ങളുണ്ടാക്കിയ തീരുമാനങ്ങളെടുത്ത് പരിചയമുണ്ടാവും. നമ്മൾ ഉയർന്നു താഴുന്ന വികാരാവേശം കൊണ്ട് ഒരു ക്ഷണത്തിലെടുത്ത തീരുമാനങ്ങളാണ് അവ. വികാരങ്ങൾ ഉയർന്നു താഴുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുകയില്ല, ശരിയല്ലേ? എന്നാൽ അവയുടെ കൂടെ പോകരുത് എന്നാണ് നാം പഠിക്കേണ്ടിയിരിക്കുന്നത്. നാം തുല്യ അളവിൽ ജീവിക്കണം.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.